ർജുമാനുൽ ഓഡിയോ നമ്പർ നാന്നൂറ്റി അൻപത്തി രണ്ട് സൂറത്ത് തൗബ ആയിത്തുകൾ നാൽപ്പത്തി നാല് മുതൽ അൻപത്തി ഒൻപത് വരെ പേജ് നമ്പർ എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ان يجاهدوا باموالهم وانفسهم والله عليم بالمتقين انما يستاذنك الذين لا يؤمنون بالله واليوم الاخر وارتابت قلوبهم فهم في غيبهم يترددون ولو أرادوا الخروج لأعدوا له عدة ولكن ولكن كره الله انبعاثه فثبتهم فثبتهم وقيل اقعدوا مع القاعدين لو خرجوا فيكم ما زادوكم إلا خبالا ولأنضعوا خلالكم يبغونكم الفتنة وفيكم سماعون لهم والله عليم بالظالمين لقد لقبت ابتغوا الفتنة من قبل وقلبوا لك وقلبوا لك الأمور حتى جاء الحق حتى جاء الحق وظهر أمر الله وهم كارهون ومنهم من يقول ائذن ولا تفتني الا في الفتنه سقطوا وان جهنم لمحيطه بالكافرين ان تصبك حسنه تسؤهم وان تصبك مصيبه يقولوا قد اخذنا قد أخذنا أمرنا من قبل ويتولوا وهم فرحون، قل لن يصيبنا إلا ما كتب الله لنا هو مولانا، وعلى الله فليتوكل المؤمنون، قل هل تربصون بنا إلا إحدى الحسنيين، ونحن نتربص بكم أن يصيبكم الله بعذاب من عنده بعذاب من عنده أو بأيدينا فتربصوا إنا معكم متربصون قل أنفقوا طوعا أو كرها لن يتقبل منكم إن أنكم كنتم قوما فاسقين وما منعهم أن تقبل منهم نفقاتهم إلا أنهم كفروا بالله ورسوله ولا يأتون الزكاة إلا وهم كسالى ولا ينفقون إلا وهم كارهون فلا تعجبك أموالهم ولا أولادهم إنما يريد الله ليعذبهم بها في الحياة الدنيا إنما يريد الله ليعذبهم بها في الحياة الدنيا وتزحق أنفسهم وهم كافرون ويحلفون بالله انهم لمنكم وما هم منكم ولكنهم قوم يفرقون لو يجدون ملجا او مغارات او مدخلا لظلوا اليه وهم يجمحون ومنهم من يلمزك في الصدقات فإن اعطوا منها رضوا وإن لم يعطوا منها إذا هم يسخطون ولو أنهم رضوا ما آتاهم الله ورسوله وقالوا حسبنا الله سيؤتينا الله من فضله ورسوله. യിൽ പേജി എഴുനൂറ്റി നാപ്പത്തി ഒന്ന് അന്ത്യനാളിലും വിശ്വസിക്കുന്നവരാരോ അവർ അവരുടെ സമ്പത്തുക്കൾ കൊണ്ടും അവരുടെ ദേഹങ്ങളെ കൊണ്ടും സമരം ചെയ്യുന്നതിൽ നിന്ന് ഒഴിവാകുവാൻ എന്നോട് അനുവാദം ചോദിക്കുകയില്ല അവർ ഉത്സാഹപൂർവ്വം മുന്നോട്ട് വരികയേ ഉള്ളൂ അവർ അള്ളാഹുവിനെ ആത്മാർപ്പണം ചെയ്തവരാണല്ലോ അള്ളാഹു പഠിപ്പിച്ചതനുസരിച്ച് ഷുഹദാക്കളുടെ വഴിയിലാകാൻ പ്രാർത്ഥിക്കുന്നവരുമാണല്ലോ അപ്പോൾ ജിഹാദിന് സൗകര്യം കിട്ടുന്നയിടത്ത് അവർ ഉത്സാഹപൂർവ്വം മുന്നിടുകയാണ് വേണ്ടത് അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്ന ഭക്തന്മാരെ സംബന്ധിച്ച് അറിയുന്നവനാകുന്നു പേജ് എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എല്ലാവരെ സംബന്ധിച്ചും എല്ലാ കാര്യങ്ങളും വളരെ സൂക്ഷ്മമായി അറിയുന്നവനാണ് അള്ളാഹു പക്ഷേ ഇത് ഇവിടെ ഇത് ഒരു പ്രത്യേക അറിവാണ് തൃപ്തിയോടുകൂടി അറിയുകയും അംഗീകരിക്കുകയുമാണ് ഇവിടെ ആയിരത്തി നാൽപ്പത്തി അഞ്ച് ഇന്ത്യമായ നിശ്ചയമായും അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വാസിക്കാത്തവരായ ആളുകൾ മാത്രമേ താങ്കളോട് അനുവാദം ചോദിക്കുകയുള്ളൂ അവരുടെ ഹൃദയങ്ങൾ സംശയിക്കുകയും ചെയ്തു അങ്ങനെ അവർ അവരുടെ സംശയത്തിൽ ആടിക്കളിച്ചു കൊണ്ടിരിക്കുന്നു യുദ്ധത്തിൽ നിന്ന് ഒഴിവാകുവാൻ ഇവർ മാത്രമേ സമ്മതം ചോദിക്കുകയുള്ളൂ എളുപ്പമുള്ള കാര്യങ്ങളിൽ മുക്മിനുകളുടെ കൂടെയും പ്രയാസമുള്ള കാര്യങ്ങളിൽ മുക് വിട്ട് കാഫറുകളുടെ കൂട്ടത്തിലുമാണ് അവർ ഈ നിലയിൽ ആടിക്കളിച്ചു കൊണ്ടിരിക്കുന്ന സംശയം തീരാത്ത കൂട്ടരാണവർ അവർ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കും അപേക്ഷ സമർപ്പിക്കും ആയിരത്തി നാൽപ്പത്തിയാറ് അവർ പുറപ്പെടാൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അതിനുവേണ്ടി അവർ ഒരുക്കേണ്ടതെല്ലാം ഒരുക്കുമായിരുന്നു പക്ഷേഹു അവരുടെ പുറപ്പാട് വെറുത്തു അങ്ങനെ അവരെ പിന്തിരിപ്പിച്ചു മുടങ്ങിയിരിക്കുന്നവരുടെ കൂടെ നിങ്ങളും ഇരിക്കുക എന്ന് പറയപ്പെടുകയും ചെയ്തു ആയത്ത് നിങ്ങളുടെ കൂട്ടത്തിൽ അവർ പുറപ്പെട്ടിരുന്നുവെങ്കിൽ നാശത്തെ അല്ലാതെ നിങ്ങൾ നിങ്ങൾക്കവർ വർദ്ധിപ്പിച്ചു തരുമായിരുന്നില്ല നിങ്ങൾക്ക് കുഴപ്പത്തെ ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെ ഇടയിൽ അവർ നുഴഞ്ഞു കരുന്നതുമാണ് അവർക്ക് ചെവി കൊടുക്കുന്നവർ നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ട് താനും എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു അള്ളാഹു അക്രമവും അധർമ്മവും പ്രവർത്തിക്കുന്നവരെ പറ്റിയും സൂക്ഷ്മമായി അറിയുന്നവനാണ് അവൻ ഉദ്ദേശിക്കുന്ന സമയത്ത് വേണ്ട നടപടി എടുക്കും ആയത്ത് ആയിരത്ത് നാപ്പത്തിയെട്ട് മുമ്പ് തന്നെ അവർ കുഴപ്പമുണ്ടാക്കാൻ ആഗ്രഹിച്ചു കാര്യങ്ങൾ അവർ യും ചെയ്തു വെറുക്കുന്നവരായ അവസ്ഥയിലും സത്യം വന്നെത്തുകയും അള്ളാഹുവിന്റെ കാര്യം വിജയിപ്പിക്കുകയും ചെയ്തു അവർ ഒന്നും ചെയ്യാൻ കഴിയാതെ കൈ കടിച്ച് നോക്കിരുന്നു ആയിരത്തി നാപ്പത്തി ഒൻപത് എനിക്ക് സമ്മതം തരണേ എന്നെ കുഴപ്പത്തിലാക്കരുതേ എന്ന് പറയുന്നവർ അവരുടെ കൂട്ടത്തിലുണ്ട് നിസ്സാരവും ബാരിഷവുമായ കാരണങ്ങൾ പറഞ്ഞ് കപടവിശ്വാസികൾ പ്രവാചകനോട് അനുവാദം ചോദിച്ചു അവർക്ക് യുദ്ധയാത്രയിൽ നിന്ന് ഒഴിവാകണം പറ്റിയാണ് ഇവിടെ ഉദ്ദേശ്യം മനുസരമഗോത്രക്കാരനായ ഒരാൾ മഞ്ഞ വർഗ്ഗക്കാരായ സ്ത്രീകളെ കണ്ടാൽ താൻ കുഴപ്പത്തിലകപ്പെട്ടേക്കും അതുകൊണ്ട് എനിക്ക് ഒഴിവാകുവാൻ സമ്മതം തരണം എന്നിങ്ങനെ പറഞ്ഞതായി ഒരു റിപ്പോർട്ട് വ്യാഖ്യാതാക്കൾ ഉദ്ധരിക്കുന്നുണ്ട് അല ഫിൽ ശ്രദ്ധിക്കുക അവർ കുഴപ്പത്തിൽ വീണു കഴിഞ്ഞിരിക്കുന്നു അവർ കുഴപ്പത്തെ ഭയപ്പെടുന്നുവെന്നും കുഴപ്പത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ വഴി നോക്കുന്നു എന്നുമാണല്ലോ പറയുന്നത് എന്നാൽ കാര്യം അങ്ങനെയല്ല മനപൂർവ്വം കുഴപ്പത്തിൽ ചെന്ന് ചാടിയിരിക്കുകയാണ് ഇനി അവർക്കതിൽ നിന്ന് രക്ഷയില്ല നിശ്ചയമായും നരകം നിഷേധികളെ വലയം ചെയ്തിരിക്കുന്നു അവരുടെ നിഷേധം നിമിത്തം നരകത്തിന്റെ നടുവിൽ അവർ അകപ്പെട്ടു പോയി അതായത് അതിൻ്റെ കാരണങ്ങളിൽ അവർ മുഴുകിയിരിക്കുന്നു ഓഡിയോ നമ്പർ നാല് സൂറത്ത് അൻപത് ഇൻസനു നിനക്ക് വല്ല നന്മയും ലഭിച്ചാൽ അതവരെ വെറുപ്പിക്കും പേജ് എഴുന്നൂറ്റി നാൽപ്പത്തിനാല് നിനക്ക് വല്ല ദുരിതവും അനുഭവപ്പെട്ടാൽ ഞങ്ങളുടെ കാര്യം തന്നെ ഞങ്ങൾ നോക്കിയിട്ടുണ്ട് അവർ പിരിഞ്ഞു പോകുകയും ചെയ്യും നബി നബിസ്മയും സുഹാബികളും തബൂക്കിലേക്ക് പുറപ്പെട്ടപ്പോൾ ഈ മുനാഫിക്കുകൾ പറഞ്ഞുകൊണ്ടിരുന്നു അവർക്ക് വല്ല കഷ്ടനഷ്ടങ്ങളും അപകടവും സംഭവിക്കുമെന്ന് എന്നാൽ യാതൊരു ദോഷവും സംഭവിക്കാതെ അവർ മടങ്ങിയെത്തിയപ്പോൾ ഈ ദോഷകക്ഷികളായ ദുഷ്ടന്മാർ ദുഃഖിച്ചു എന്നാൽ വല്ല അപകടവും സംഭവിച്ചാൽ ഇവർ സന്തോഷിക്കുകയും മുമ്പ് തന്നെ ഞങ്ങൾ പറഞ്ഞില്ലേ എന്ന് വമ്പ് പറയുകയും ചെയ്യും തങ്ങൾ മുൻകരുതലെടുത്തതിനാൽ പ്രയാസത്തിൽ നിന്ന് ഒഴിവായി എന്ന് അഹങ്കരിക്കുകയും മുസ്ലിംങ്ങൾക്ക് വന്ന വിഷമത്തിൽ അവർ സന്തോഷിക്കുകയും ചെയ്യും ആയിരത്തി അൻപത്തി ഒന്ന് പറയുക ഞങ്ങൾക്ക് അള്ളാഹു വിധിച്ചത് എഴുതിയതല്ലാതെ ഞങ്ങളെ ബാധിക്കുകയില്ല ഹുവ അവനാണ് ഞങ്ങളുടെ രക്ഷാധികാരി വിശ്വാസികൾ തന്നെയാണ് ഫലവൽപ്പിക്കേണ്ടത് അതായത് സമയത്ത് ചെയ്യേണ്ടത് കഴിവതും ചെയ്യുക ഓരോന്ന് സംശയിച്ചിട്ട് വീഴ്ച വരുത്താതിരിക്കുക ഒരുപോലെ കാണാം എന്ന് കരുതി സമാധാനപ്പെടുക എന്താണ് വരാൻ പോകുന്നത് എന്ന് നമുക്ക് അറിയാൻ കഴിയുകയില്ലല്ലോ അള്ളാഹു എന്ത് വിധിച്ചാലും അത് അലംഘനീയമാകുന്നു നന്മയാണെങ്കിൽ നന്ദി ചെയ്യുക തിന്മയാണെങ്കിൽ ക്ഷമിക്കുക ആയിരത്തി രണ്ട് ഏറ്റവും വിശിഷ്ടമായ രണ്ട് കാര്യങ്ങളിൽ ഒന്നിനെയല്ലാതെ ഞങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ ഒന്നുകിൽ വിജയം അല്ലെങ്കിൽ രക്തസാക്ഷിത്വം ഇത് രണ്ടിലൊന്ന് ഏതായാലും ഉണ്ടാകും ഏതായാലും നല്ലത് തന്നെ വേറെ വല്ലതും നിങ്ങൾക്ക് പറയാനുണ്ടോ നിന്ന് അല്ലെങ്കിൽ ഞങ്ങളുടെ കൈകൾ മുഖേന നിങ്ങൾക്ക് ശിക്ഷ നിങ്ങളെ പറ്റി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് അള്ളാഹു അവന്റെ മനക്കുകൾ അയച്ചിട്ടോ മറ്റു വിധത്തിലോ ഞങ്ങൾ മുഖേനയോ നിങ്ങളെ ഏതായാലും ശിക്ഷിക്കും എന്നുറപ്പാണ് പേജ് എഴുന്നൂറ്റി നാപ്പത്തി അതുകൊണ്ട് നിങ്ങൾ കാത്തിരുന്നു കൊള്ളു നിശ്ചയമായും ഞങ്ങൾ നിങ്ങളോടൊപ്പം കാത്തിരിക്കുന്നവരാകുന്നു നിങ്ങൾക്ക് ശിക്ഷ വരും അല്ലെങ്കിൽ നിങ്ങളുടെ കാപ്പട്യം പുറത്താകും ഏതാണ് സംഭവിക്കുകയെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം ആയിരത്തി അൻപത്തി മൂന്ന് പറയുക നിങ്ങൾ മനസ്സാരെയോ സ്വമനസ്സാരെയോ നിർബന്ധിതരായിട്ടോ ചെലവഴിക്കുക ഏതായാലും നിങ്ങളിൽ നിന്ന് സ്വീകരിക്കപ്പെടുകയേയില്ല അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയുടെ അടിസ്ഥാനത്തിലായാൽ മാത്രമേ ഏതൊരു കർമ്മവും അള്ളാഹുവിന്റെ സ്വീകാര്യമാവുകയുള്ളൂ അള്ളാഹുവിനും പരലോകത്തിനും വിശ്വസിക്കുന്നവർക്കല്ലേ പ്രാർത്ഥിക്കാൻ കഴിയുകയുള്ളൂ അത് നിങ്ങളിൽ ഇല്ലല്ലോ വല്ല കാരണത്താലും നിർബന്ധിതരായിട്ട് ചെയ്താലും സ്വമനസ്സാരെ ചെയ്താലും ഏതായാലും നിങ്ങളുടെ കർമ്മങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ അംഗീകാരം ലഭിക്കുകയില്ല ഇന്നക്കും കുന്തും ഫാസിഖീൻ നിങ്ങൾ ുംന്തോയായ ഒരു ജനതയായി തീർന്നിരിക്കുന്നു ആയിരത്തി അൻപത്തിനാല് അവർ ചെലവഴിക്കുന്നവ അവരിൽ നിന്ന് സ്വീകരിക്കപ്പെടുന്നതിൽ അവർക്ക് ഇല്ല തടസ്സമുണ്ടാക്കിയിട്ടില്ലാഹുവിനെയും അവന്റെ റസൂലിനെയും അവർ നിഷേധിച്ചു എന്നുള്ളതല്ലാതെ ഈ നിഷേധമാണ് അവരുടെ ദാനധർമ്മങ്ങൾ സ്വീകരിക്കുന്നതിന് തടസ്സമായത് അതുപോലെ തൂല സ്വല അത് ഇല്ലാബം കുസല അവർ മടിയന്മാരായിരിക്കുന്ന അവസ്ഥയിലല്ലാതെ നമസ്കാരത്തിന് ചെല്ലുകയും ഇല്ല നമസ്കാരം സന്തോഷത്തോടും ഉത്സാഹത്തോടും കൂടി ചെയ്യലാണ് ഉഗ്മനിന്റെ സ്വഭാവം സന്തോഷത്തിനുള്ള വക സന്തോഷത്തിനുള്ള വക അത് അത്യൻ അത്യുന്നതമായ സിംഹാസനത്തിൻ്റെയും എല്ലാ മഹത്വങ്ങളുടെയും ഉടയവനായ അള്ളാഹുമായുള്ള സംഭാഷണത്തിന് അള്ളാഹു നിശ്ചയിച്ചു കൊടുത്ത രൂപവും സന്ദർഭവുമായതിനാലാണെന്ന് മനസ്സിലാക്കാം ഉത്സാഹത്തോടും സന്തോഷത്തോടും കൂടി ആ അവസരം ഉപയോഗിക്കുകയാണ് മഹ്മിനിൻ്റെ കടമ അതിൽ മടിച്ചു നിൽക്കൽ മുക്മിനിന് ഒരിക്കലും യോജിച്ചതല്ല ചേർന്നതല്ല എന്നാൽ കപട സ്വഭാവമാണ് ഇവിടെ പുറത്ത് പറഞ്ഞത് മടിച്ചു മടിച്ചാണ് അവർ നമസ്കാരം നമസ്കരിക്കാൻ വരിക വിശ്വാസികളുടെ കൂട്ടത്തിൽ തങ്ങളും ഉണ്ട് എന്ന് വരുത്താൻ വേണ്ടിയാണ് അവർ നമസ്കരിക്കുന്നത് ഓർക്കുന്നവരായ അവസ്ഥയിലല്ലാതെ അവർ ചെലവഴിക്കുകയില്ല യുദ്ധ ചെലവിനേക്ക് സംഭാവന കൊടുക്കും പക്ഷേ സന്തോഷത്തോടു കൂടിയല്ല ശല്യം ഒഴിവാക്കാൻ വേണ്ടി എന്തെങ്കിലും കൊടുക്കുമെന്നേ ഉള്ളൂ ഈ മാനസികാവസ്ഥ സംഭാവനകൾ അള്ളാഹുവിൻ്റെ അടുക്കൽ തള്ളപ്പെടുന്നതിന് കാരണമാകുന്നു എന്താണ് എത്രയാണ് കൊടുക്കുന്നത് എന്നതല്ല എന്നല്ല നോട്ടം മനസ്ഥിതിയാണ് നോക്കുന്നത് ധനസ്ഥിതിയല്ല നല്ല മനസ്ഥിതിയാണെങ്കിൽ അ ഒന്ന് ഒരായിരത്തോളം വലുതായിരിക്കും തർജുമാനുൽ ഓഡിയോ നമ്പർ നമ്പർ സൂറത്തു ആയത്ത് പേജ് ും അതിനാൽ അവരുടെ സമ്പത്തുക്കളും അവരുടെ മക്കളും നിന്നെ കൗതുകപ്പെടുത്താതിരിക്കട്ടെ സമ്പത്തുക്കളെ കൊണ്ടും മക്കളെ കൊണ്ടും ഉള്ള ഭൗതികമായ പ്രൗഢിക്ക് യാതൊരു വിലയുമില്ല അത് വലിയൊരു കാര്യമാണെന്ന് ധരിക്കേണ്ട ജീവിതത്തിൽ ഈ കൊണ്ടും കൊണ്ടും മക്കളെ അവരെ ശിക്ഷിക്കുവാനാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത് മക്കൾ മുഖേന മാതാപിതാക്കൾക്കും സമ്പത്തുകൾ മുഖേന ധനികരും അനുഭവിച്ച മക്കൾ മുഖേന മാതാപിതാക്കളും സമ്പത്തുകൾ മുഖേന ധനികരും അനുഭവിച്ച പ്രയാസങ്ങളും മനോവേദനകളും അപമാനവും ദുഷ്കീർത്തിയും വിശദീകരിക്കേണ്ടതില്ല മക്കൾ മാതാപിതാക്കളോട് അച്ചടക്കം പാലിക്കേണ്ടതിന് പകരം മാതാപിതാക്കൾ മക്കളോട് അച്ചടക്കം പാലിക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്നു അതിന് വ്യത്യാസം വന്നാൽ പിന്നെ മക്കളുടെ മക്കളുടെ ശത്രുതയാണ് വാർദ്ധക്യകാലത്ത് അവർ അനുഭവിക്കേണ്ടി വരുന്നത് അവർ കാഫിറുകളായിരിക്കുന്ന അവസ്ഥയിൽ അവരുടെ ആത്മാക്കൾ പുറപ്പെട്ടു പോകുവാനും അള്ളാഹു ഉദ്ദേശിക്കുന്നു ആത്മാക്കൾ നശിക്കലല്ല ശരീരത്തിൽ നിന്ന് വേർപെട്ടു പോകലാണ് പിന്നീട് ആത്മാവിൻ്റെ അവസ്ഥ എന്ത് എന്നത് ഒരു വലിയ വിഷയമാകുന്നു കാഫറായ അവസ്ഥയിൽ ആത്മാവ് പിരിഞ്ഞു പോകുന്നവർ മഹാനഷ്ടക്കാരാകുന്നു മുഗ്മിനായ അവസ്ഥയിൽ ആത്മാവ് പിരിഞ്ഞു പോകുന്നവർ മഹാഭാഗ്യവാന്മാരും ഇത് രണ്ടും അർഹമായ നിലയിൽ വിശദീകരിക്കൽ അസാധ്യമാണ് അള്ളാഹു നമ്മെ ആയിരത്ത് അൻപത്തി ആറ് നിശ്ചയമായും അവർ നിങ്ങളിൽ പെട്ടവർ തന്നെയെന്ന് തന്നെയാണെന്ന് അബ്വാഹുവിൻ്റെ പേരിൽ അവർ സത്യം ചെയ്തു പറയും അവർ നിങ്ങളിൽ പെട്ടവരല്ലതാണ് പക്ഷേ അവർ പേടിച്ചു പിറക്കുന്ന ഒരു കൂട്ടരാകുന്നു നിങ്ങളെ അവരെ വല്ലതും ചെയ്യുമെന്നുള്ള കഠിനമായ ഭയം അവരെ കിടിലം കൊള്ളിക്കുന്നു അതുകൊണ്ടാണ് അവർ ഇങ്ങനെ കള്ളസത്യം ചെയ്യുന്നത് ആയത്ത് അൻപത്തി ഏഴ് അവർ വല്ല അഭയസ്ഥാനമോ വല്ല ഗുഹകളോ വല്ല മാളമോ കാണുകയാണെങ്കിൽ അവർ കുറുമ്പുകാട്ടിക്കൊണ്ട് അവിടേക്ക് തിരിഞ്ഞു പോകുമായിരുന്നു യുദ്ധം ചെയ്യുവാനുള്ള മടിയും നിങ്ങളോടൊപ്പം പാർക്കുവാനുള്ള വെറുപ്പും നിങ്ങളെ സംബന്ധിച്ചുള്ള ഭയവും അവർക്ക് അത്രത്തോളം എത്തിയിരിക്കുന്നു തൽക്കാലം നിങ്ങൾ സത്യവിശ്വാസികളാണ് എന്ന് സത്യം ചെയ്ത് പറഞ്ഞ് രക്ഷപ്പെടുകയാണ് തൽക്കാലം ഞങ്ങൾ സത്യവിശ്വാസികളാണ് എന്ന് സത്യം ചെയ്ത് പറഞ്ഞ് രക്ഷപ്പെടുകയാണ് ആയിരത്തി അൻപത്തി എട്ട് പേജ് എഴുന്നൂറ്റി കാര്യത്തിൽ നിന്നെ ആക്ഷേപിക്കുന്നവർ അവരുടെ കൂട്ടത്തിലുണ്ട് അതിൽ നിന്ന് അവർക്ക് നിൽക്കപ്പെട്ടാൽ അവർ തൃപ്തിപ്പെടും അതിൽ നിന്ന് അവർക്ക് നൽകപ്പെട്ടിട്ടില്ലെങ്കിൽ അവരത് ആ ദേഷ്യപ്പെടുന്നു നബിസ്വലാ അലി വല്ലമെ സംബന്ധിച്ച് ആക്ഷേപം പറയുവാൻ തക്കം നോക്കിക്കൊണ്ടിരിക്കുന്നവരായിരുന്നു മുനാഫിക്കുകൾ ജക്കാദ് മുതലായ പൊത്തു സ്വത്തുക്കൾ വിതരണം ചെയ്യുന്നതിൽ നബി നബിസ്വലാസ്ലമയെ അവർ കുറ്റപ്പെടുത്തി പ്രതീക്ഷിച്ച കിട്ടാതിരുന്നാൽ നബി സുലഹു അലി വല്ല വിതരണം ചെയ്തത് അല്ലെന്നും മറ്റും അവർ പറയും പ്രതീക്ഷിച്ചത് കിട്ടിയാൽ കുറ്റമൊന്നും പറയില്ല ഒരിക്കൽ നബി നബിസ്വലാ അലിസ്ല ഈ സ്വത്ത് വാരിക്കൊടുത്തു കൊണ്ടിരുന്നപ്പോൾ തമീം ഗോത്രക്കാരനായ ദുൽ ഹുവൈസിറത്ത് പറഞ്ഞു അള്ളാഹുവിൻ്റെ റസൂലെ നീതി പാലിക്കുക എന്ന് അപ്പോൾ നബീസ് അല്ലാ വസ്ലം പറഞ്ഞു നിന്റെ നാശം ഞാൻ നീതി പാലിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ആരാണ് നീതി പാലിക്കുക അപ്പോൾ അവന്റെ കഴുത്ത് വെട്ടാൻ ഒഴു അറിയാഹുഹ് സമ്മതം ചോദിച്ചു അപ്പോൾ നബിസ് അല്ലാസ്മ പറഞ്ഞു അവരെ വിട്ടേക്കുക അവന്റെ ചില കൂട്ടുകാരുണ്ട് ഞങ്ങൾ നിങ്ങളുടെ നമസ്കാരം അവരുടെ നമസ്കാരത്തെക്കാളും നിങ്ങളുടെ നോമ്പ് അവരുടെ നോമ്പിനേക്കാളും നിസ്സാരമാണെന്ന് നിങ്ങൾക്ക് തോന്നിപ്പോകും അവർ കുർആൻ ഓതും അതവരുടെ വിട്ട് കടക്കുകയില്ല അമ്പ് ഉന്നം തുളർച്ചു പോകുന്നതിനേക്കാൾ വേഗത്തിൽ അവർ ദീനിൽ നിന്ന് തെറിച്ചു പോകും ബുഹാരി മുപ്പത്തിയാറ് പത്ത് ഇതുപോലെ വേറെയും റിപ്പോർട്ടുകളുണ്ട് ഇതാണ് ഈ ആയത്തിൻ്റെ പശ്ചാത്തലം ഔരിയാക്കളോട് പ്രാർത്ഥിക്കുകയും അവരുടെ പേരിൽ നേർച്ച വഴിപാടുകൾ നടത്തുകയും ചെയ്തിട്ട് മതത്തിൽ നിന്ന് പുറത്ത് ചാടിപ്പോയവർ യഥാർത്ഥ മുഖ്മിനുകളെ ഈദുൽ കുബൈസറത്തിൻ്റെ അനുയായികളാണെന്ന് ആക്ഷേപിക്കുന്നത് മഹാ അത്ഭുതം തന്നെ ഈദുൽ കുബൈസറത്തിൻ്റെ ഈ ദീനിയായ കാര്യങ്ങളിൽ പ്രവാചകനെ പിൻപറ്റണമെന്ന് നിർബന്ധം പറയുന്നതാണത്രേ ഇതിൻ്റെ കാരണം എത്ര കിഴക്കാം തൂക്കായ ചിന്താഗതി ആയിരത്തി ഒൻപത് അവൻ്റെ അവർക്ക് കൊടുത്തതിൽ അവർ തൃപ്തിപ്പെട്ടിരുന്നുവെങ്കിൽ പറയുകയും ചെയ്തിരുന്നെങ്കിൽ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ നിന്ന് അള്ളാഹു അവന്റെ റസൂലും ഞങ്ങൾക്ക് തരും എന്നും ഞങ്ങൾ അള്ളാഹുവിനോട് വിനയപൂർവ്വം അപേക്ഷിക്കുന്നവരാകുമ്പോൾ എന്നും പറഞ്ഞിരുന്നെങ്കിൽ അതായിരുന്നു അവർക്ക് നല്ലത് സ്വതക്കനീമത്ത് ഇങ്ങനെ പല വകയിൽ ലഭിക്കുന്ന അനുഗ്രഹങ്ങളെപ്പറ്റിയാണ് അള്ളാഹു കൊടുത്തതെന്ന് പറഞ്ഞത് റസൂൽ കൊടുത്തത് എന്ന് വെച്ചാൽ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം വീതിച്ചു കൊടുത്തത് എന്നർത്ഥം അപ്പോൾ ന്യായമായ നിലയിൽ കിട്ടിയതുകൊണ്ട് തൃപ്തിപ്പെടലാണ് മുഗ്മിനിൻ്റെ സ്വഭാവം കിട്ടാത്തതിനെപ്പറ്റി വെറുപ്പ് പറയാതിരിക്കലും അതിമഹവും ആക്ഷേപവും മുഗ്മിനു ചേർന്നതല്ല